ഭരണഘടനാ ശില്പിയും സാമൂഹ്യനീതിയുടെ കാവലാളുമായ ഡോക്ടർ അംബേദ്കർക്ക് നേരെയുള്ള അധിക്ഷേപം ഇന്ത്യൻ ജനതയുടെ നേരെയുള്ള വെല്ലുവിളിയാണെന്നും അതിനെ ശക്തമായി നേരിടുമെന്നും വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ജ്യോതിവാസ് പറവൂർ പറഞ്ഞു. ഡോക്ടർ അംബേദ്കറെ അധിക്ഷേപിച്ച കേന്ദ്രമന്ത്രി അമിത് ഷാ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി എറണാകുളം ജില്ലാ കമ്മിറ്റി ഗോശ്രീ ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്, ലോകത്തിന് ഏറ്റവും മനോഹരമായ ഒരു ഭരണഘടന, ജനാധിപത്യത്തിന്, മതേതരത്വത്തിന്, സമഭാവനക്ക് ഒരുപാട് പ്രതീക്ഷകൾ നൽകിയ ഒരു ഭരണഘടന ലോകത്തിന് തന്നെ മാതൃകയായി സമർപ്പിച്ച ആ ഭരണഘടനയുടെ തന്നെ 75-ാം വാർഷികം ആഘോഷിക്കപ്പെടുന്ന വേളയിൽ ഭരണഘടനയെക്കുറിച്ച് ഗൗരവമേറിയ ചർച്ച പാർലമെന്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഡോക്ടർ അംബേദ്കറെ കുറിച്ച് രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികൾ പാർലമെന്റിൽ അംബേദ്കറെ കുറിച്ച് നിരന്തരമായി, അംബേദ്കറിന്റെ സംഭാവനകളെ കുറിച്ച് നിരന്തരമായി സംസാരിച്ചപ്പോൾ അതിലസ്വസ്ഥനായ കേന്ദ്രമന്ത്രി അമിത് ഷാ അദ്ദേഹത്തിന്റെ നിയന്ത്രണം വിട്ടുകൊണ്ട് അംബേദ്കറെ പോലെയുള്ള ഒരു ദേശീയ നേതാവിനെ അപമാനിക്കുന്ന ഒരു സന്ദർഭമാണ് പാർലമെന്റിൽ ഉണ്ടായത്. അതുമായി ബന്ധപ്പെട്ട് രാജ്യത്തുയർന്നു വന്ന പ്രതിഷേധങ്ങൾ, പത്രമാധ്യമങ്ങളിലൂടെ വന്ന പ്രതിഷേധങ്ങൾ, രാജ്യത്തെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ നടത്തിയിട്ടുള്ള പ്രതിഷേധങ്ങൾ, രാഷ്ട്രീയ പാർട്ടികളും സാംസ്കാരിക സംഘടനകളും ഒക്കെ നടത്തിയിട്ടുള്ള പ്രതിഷേധങ്ങൾ, ആ പ്രതിഷേധങ്ങൾക്കൊന്നും പുല്ലുവില കൽപ്പിക്കാതെ വളരെ നിഷേധാത്മകമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഭരണഘടന തൊട്ട് അധികാരത്തിലേറിയ ഒരു കേന്ദ്രമന്ത്രി ഭരണഘടനാ ശില്പിയെ തന്നെ അപമാനിച്ചിട്ട് അദ്ദേഹം ഇന്നും നമ്മുടെ രാജ്യത്തെ കേന്ദ്രമന്ത്രിയായി തുടരുന്നു എന്ന് പറയുന്നത് ഈ രാജ്യത്തിന് അപമാനമാണ്. അതുകൊണ്ടാണ് ഈ തെരുവിൽ നിന്നുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറയാൻ തയ്യാറാകുന്നത്, കേന്ദ്രമന്ത്രി അമിത് ഷാ രാജിവെക്കണം എന്ന് ഞങ്ങൾ വിളിച്ചു പറയുന്നത്.
നമുക്കറിയാം.
ഭരണഘടനയെക്കാളും മനുസ്മൃതിയെ ആരാധിക്കുന്നവരിൽ നിന്നും അധിക്ഷേപങ്ങൾ ഉണ്ടാവുന്നതിൽ ആശ്ചര്യമില്ല. അംബേദ്കറുടെ നാമം വീണ്ടും വീണ്ടും ഉച്ചരിച്ചുകൊണ്ട് ഇത്തരം അധിക്ഷേപങ്ങളെ പ്രതിരോധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ പ്രസിഡന്റ് സമദ് നെടുമ്പാശ്ശേരി അധ്യക്ഷത വഹിച്ചു. MG trust chairman doctor Mukundan, Dalit activist VS Radhakrishnan, Indian National Congress Puthuvype മണ്ഡലം പ്രസിഡന്റ് ശ്യാംകുമാർ, വെൽഫെയർ പാർട്ടി ജില്ലാ general secretary MK Jamaluddin, welfare party മുൻ ജില്ലാ പ്രസിഡന്റ് KH Sadakkath, FITU ജില്ലാ പ്രസിഡന്റ് ഇല്യാസ് കോതമംഗലം, പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ നിസാർ കളമശ്ശേരി, രമണി കൃഷ്ണൻകുട്ടി, വൈപ്പിൻ മണ്ഡലം പ്രസിഡന്റ് VA Jalaluddin, VK Ali, Naseer Aliyar, PE Shamsuddin എന്നിവർ പ്രസംഗിച്ചു.